ആ കാണുന്ന രണ്ട് വൈറ്റ് ടവർ, അത് ഇന്റർനാഷണൽ വല്ലാർപാടം ബസിലിക്കയാണ് കാണുന്നത്. വല്ലാർപാടത്തമ്മയുടെ ദിലീപിന്റെ നല്ലൊരു തമാശ പടം my boss ദിലീപിന്റെ വീടായിട്ട് കാണിച്ചതാണ്. ഫോട്ടോഗ്രാഫ്, രാജാവിന്റെ മകൻ, 20-ാം നൂറ്റാണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ്, മനുവങ്കിൾ, പച്ചക്കുതിര, ചെസ്സ്, മമ്മൂട്ടിയുടെ നിറക്കൂട്ട്, ഇതെല്ലാം ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. തമിഴ് ഞാൻ അവതരിപ്പിക്കുന്നത്. एक होटल आपको मालूम है, लुलु मॉल, लुलु मॉल, लुलु ग्रुप एक होटल है, ग्रैंड हयात 5 स्टार होटल है। इसमें एक कन्वेंशन सेंटर है, लुलु बोलगाटी इंटरनेशनल कन्वेंशन सेंटर। 10,000 लोगों को एक टाइम में मीटिंग हो सकता है इसका अंदर। ये तो एशिया में फर्स्ट है। और चार हेलीपैड होता है, एक बिल्डिंग के ऊपर है, बाकी तीनों ग्राउंड में चलता है। ഗോശ്രീ ബ്രിഡ്ജസ് ആണ് ഈ കാണുന്നത്. അതിന്റെ പിന്നിൽ ഒരു പാലം കാണാം, അങ്ങ് ദൂരെ ലാസ്റ്റില്. വേമ്പനാട് റെയിൽവേ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ബ്രിഡ്ജാണത്. ഇലക്ട്രിഫൈ ആണത്. നമ്മളിപ്പോൾ इसमें एक अच्छा नाम लिखा है, डॉक्टर APJ Abdul Kalam मार्ग, उनका नाम लिखा है ये वाक्य को। നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് മറൈൻ ഡ്രൈവിൽ നിന്നാണ്. ഈ മറൈൻ ഡ്രൈവ് ഇന്ത്യയിലെ രണ്ട് സ്ഥലത്താണ്. അതൊന്ന് മുംബൈയിലും ഒന്ന് കൊച്ചിയിലാണ്. ഈ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിന് 4 കിലോമീറ്ററാണ് ദൂരം. നല്ലൊരു പേര് വെച്ചിട്ടുണ്ട് ഈ വാക്കുകൾക്ക്, ഡോക്ടർ APJ Abdul Kalam Marg. അദ്ദേഹത്തിന്റെ പേരാണ് ഈ വാക്കൊക്കെ വെച്ചിരിക്കുന്നത്.